ചില ആശ്വസിപ്പിക്കൽ മൗനം കൊണ്ടായിരിക്കും നല്ലത് ഒരു കുട്ടി മരിച്ചു എന്ന് ആ ആ ഉമ്മ ഉപ്പ വിചാരിക്കത് കൽബിൽ വന്ന ആ ഒരു ഷോക്ക് ആഘാതം അത് കുറച്ചു കൊണ്ടുവരണം അപ്പോഴേ അവർക്ക് നോർമൽ ലൈഫിലേക്ക് തിരിച്ചു വരാൻ പറ്റുള്ളൂ ദുന്യാമാണ് എല്ലാവരും മരിച്ചു പോവും ചിലപ്പോൾ നേരത്തെ മരിക്കും ഭയങ്കര വേദന ഉണ്ടാവും ആ വേദന ഇങ്ങനെ ഉണങ്ങാതെ നിൽക്കും ചിലപ്പോൾ എന്താണെന്നറിയോ എന്താ ഇപ്പൊ കുട്ടിക്ക് പറ്റിയത് മരിച്ചു രണ്ടാഴ്ച കഴിഞ്ഞിട്ടുള്ള ചോദ്യമാണിത് കുട്ടിക്ക് എപ്പോഴിപ്പോ ഇതൊക്കെ ഉണ്ടായത് ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ എന്നിട്ട് എന്തേ കാണിച്ചത് എന്ത് ഓപ്പറേഷനാണ് ചെയ്തത് എവിടെ കൊണ്ട് അപ്പോൾ ഈ കുട്ടിയുടെ ഈ ഓർമ്മകൾ വീണ്ടും വരികയാണ് ഒന്നുമില്ല ആശ്വസിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും ചോദിക്കേണ്ടതെന്ന് വിചാരിച്ചിട്ടാണ് ഈ ചോദിക്കുന്നത് ഈ മരണം നടന്ന വിഷയങ്ങളിൽ പലപ്പോഴും മൗനമാണ് ഏറ്റവും നല്ലത് ഒന്നും പറയണ്ട അവിടെ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിൽ പിന്നെ ആ മോനെ മോനെപ്പറ്റി ഇങ്ങനെ പറയാം മരിച്ച മോനെ പറ്റി ഇങ്ങനെ അവൻ്റെ മധു പറഞ്ഞാൽ നല്ല മോനെ എന്നിട്ടോ ഓൻ എനിക്ക് ഉപകാരം ഇന്ന ഓട്ടോഷ്യലോ ഓനെ കൊണ്ടേത് അന്ന് ബൈ കൈ ചിലപ്പോൾ ബൈക്കുമ്പോൾ അവനാണെന്നെ അവിടെ കൊണ്ടുപോയി ആക്കി തന്നത് ഇതൊക്കെ പറയുമ്പോൾ ആ ഒരു ഓർമ്മയും ചിന്തയൊക്കെ വരികയാണ് അത് അവർക്ക് ആശ്വസിപ്പിക്കലല്ല അത് അവരെ വേദനിപ്പിക്കലാണ് ആളുകൾക്ക് അനുസരിച്ചിട്ടോ സന്ദർഭത്തിനനുസരിച്ച് മനുഷ്യന്മാർ പല രീതിയിലാണ് ചിലപ്പോഴേ നിങ്ങളുടെ ഇരുന്നാൽ മതി ഒരു ദ്വാന ചെയ്യാം അത് ഏറ്റവും നല്ല ഒരു ഉപകാരമാണ് ബാക്കിയുള്ള വർത്തമാനങ്ങളൊക്കെ ചിലപ്പോൾ വേദന ഉണ്ടാക്കുന്നതായിരിക്കും നമ്മളറിയില്ല നമ്മൾ ആശ്വസിപ്പിക്കാനാണ് പോണത് എന്താ പറയേണ്ടത് നമ്മൾ ആൾക്കാർക്ക് അറിയില്ല പെണ്ണുങ്ങൾക്ക് പ്രത്യേകിച്ചും അപ്പം അങ്ങനെ പറഞ്ഞു കഥ പറഞ്ഞുകൊണ്ടിരിക്കും അപ്പോൾ ആ പഴയതൊക്കെ ഓർമ്മ വന്ന് അങ്ങനെ വേദനിച്ച് തളർന്ന് ആരും വിട്ടുക്ക് വരാം ആതിരുന്നാൽ മതിയായിരുന്നേ എന്നാൽ ആ ഉമ്മി മാപ്പിൻ ചിന്തിക്കുക അരേ മന്നാ പിന്നെ പഴയത് ഓർമ്മപ്പെടുത്തി വേദനിപ്പിക്കല മൗനം അത് മതി